American vice president J D വാൻസിന്റെ ഭാര്യ ഒരു ഇന്ത്യൻ വംശജയാണ്. കാലിഫോർണിയയിലെ സാൻഡിഗോയിലെ തൊഴിലാളി വർഗ പ്രാന്തപ്രദേശങ്ങളിൽ മുൻപ് ചിലകുരി എന്ന ഇടത്താണ് ഉഷ വാൻസ് ജനിച്ചു വളർന്നത്. ഇന്ത്യയിലെ ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള മെക്കാനിക്കൽ എഞ്ചിനീയറായ പിതാവിനും മൊളിക്കുലർ ബയോളജിസ്റ്റായ അമ്മയും ജോലി സംബന്ധമായാണ് യു എസിലേക്ക് താമസം മാറിയത്. യേൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ചരിത്രത്തിൽ ബി എ ബിരുദം നേടിയ അവർ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ ഗേറ്റ്സ് സ്കോളർ കൂടിയായിരുന്നു. അവിടെ നിന്നാണ് ഇവർ ആദ്യകാല ആധുനിക ചരിത്രത്തിൽ എം ഫിൽ നേടിയത്. രണ്ടായിരത്തി പത്തിൽ യേൽ ലോ സ്കൂളിലെ വിദ്യാർത്ഥിയായിരിക്കെ വെള്ളക്കാരായ അമേരിക്കയിലെ സാമൂഹിക തകർച്ച എന്ന വിഷയത്തെക്കുറിച്ചിട്ടുള്ള ഒരു ചർച്ചാ ഗ്രൂപ്പിൽ ചേർന്നപ്പോഴാണ് അവർ വാൻസിനെ കണ്ടുമുട്ടുന്നത്. ജെ ഡി വാൻസ് കത്തോലിക്ക മതവിശ്വാസിയും ഭാര്യ ഇന്ത്യൻ വംശജയുമായ ഹിന്ദു വിശ്വാസിയുമാണ്. J D Vance Usha Vance ദമ്പതികൾക്ക് മൂന്ന് മക്കളാണ്. ഈവൻ, വിവേക്, മീരാബെൽ എന്നിങ്ങനെയാണ് മക്കളുടെ പേരുകൾ. രണ്ട് മതങ്ങളെക്കുറിച്ചും അറിയാൻ തങ്ങളുടെ മക്കൾക്ക് അവസരം നൽകുന്നുണ്ട് എന്നും അവർ ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നും ഉഷ വാൻസ് പറഞ്ഞത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. മേഗൻ മെക്കെയിന്റെ പോഡ്കാസ്റ്റ് ഷോയായ സിറ്റിസൺ മെക്കെയിനിൽ പങ്കെടുക്കവെയാണ് ഉഷ വാൻസ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. മക്കൾ കത്തോലിക്ക സ്കൂളിലാണ് പഠിക്കുന്നത് എന്നും ഉഷ പറയുന്നു. കത്തോലിക്കരായി ജീവിക്കണമെന്നോ ഹിന്ദുവായി ജീവിക്കണമെന്നോ എന്നത് അവരുടെ തിരഞ്ഞെടുപ്പാണ് എന്നും ഉഷ വ്യക്തമാക്കുന്നു. ഞങ്ങൾ മക്കളെ കത്തോലിക്ക സ്കൂളിൽ അയക്കുന്നുണ്ട്. അവർ ഓരോരുത്തർക്കും ഞങ്ങൾ തിരഞ്ഞെടുപ്പിനുള്ള അവസരം നൽകുന്നുമുണ്ട്. കത്തോലിക്കരായുള്ള സ്നാനം സ്വീകരിക്കണമോ എന്ന് അവർ തീരുമാനിക്കും. തുടർന്ന് സ്കൂളിലെ ക്ലാസുകളോടൊപ്പമുള്ള ഘട്ടം ഘട്ടമായുള്ള എല്ലാ പ്രക്രിയകളിലൂടെയും കടന്നു പോകാം. ഞാൻ ജെ ഡിയെ കണ്ടുമുട്ടുമ്പോൾ അദ്ദേഹം കത്തോലിക്കനായിരുന്നില്ല. പിന്നീട് അദ്ദേഹം മതപരിവർത്തനം നടത്തി കത്തോലിക്കനാവുകയായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ അതിനെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ആദ്യത്തെ കുഞ്ഞ് ജനിച്ചതിന് ശേഷമായിരുന്നു അത്. കത്തോലിക്ക മതത്തിലേക്ക് മാറുമ്പോൾ ഒരുപാട് കടമകളുണ്ട്. ഞങ്ങളുടെ കുട്ടിയെ മതവിശ്വാസത്തിൽ വളർത്തുക എന്നതുപോലെയുള്ളവ. ഞാൻ കത്തോലിക്ക അല്ലാത്തതുകൊണ്ട് മതപരിവർത്തനം നടത്താൻ ഉദ്ദേശിക്കാത്തതിനാലും ഈ കടമകളെല്ലാം എങ്ങനെ ചെയ്യും എന്നതിനെക്കുറിച്ച് ഞങ്ങൾ ഗൗരവമായി ചർച്ച ചെയ്തിരുന്നു. ഞാൻ കത്തോലിക്ക അല്ല എന്ന് മക്കൾക്കറിയാം. ഞങ്ങൾ അവർക്ക് നൽകുന്ന പുസ്തകങ്ങളിൽ നിന്നും കാണിച്ചു കൊടുക്കുന്ന കാഴ്ചകളിൽ നിന്നും അടുത്തിടെ നടത്തിയ ഇന്ത്യ സന്ദർശനത്തിൽ നിന്നും എല്ലാം ഹിന്ദു പാരമ്പര്യവുമായി ബന്ധം പുലർത്താനുള്ള ഒട്ടേറെ അവസരങ്ങൾ മക്കൾക്കുണ്ടായിട്ടുണ്ട്. എൻ്റെ മുത്തശ്ശി ഒരു കടുത്ത ഹിന്ദു മതവിശ്വാസിയാണ്. അവർ പതിവായി ക്ഷേത്രത്തിൽ പോകും, സ്വന്തമായി പൂജകൾ ചെയ്യും, ഉഷ വാൻസ് പറയുന്നുണ്ട്. എന്നാൽ വീട്ടിൽ എല്ലായ്പ്പോഴും ഹിന്ദു ആഘോഷങ്ങൾ നടത്താറില്ല എന്ന് ഉഷ കൂട്ടിച്ചേർക്കുന്നു. അടുത്ത തവണ ഹോളി ആഘോഷം നടത്താൻ പദ്ധതിയുണ്ട് എന്നും അതിനായി കാത്തിരിക്കുകയാണ് എന്നുമാണ് അവർ പറയുന്നത്. അമേരിക്കയുടെ സെക്കൻഡ് ലേഡിയാകുന്ന ആദ്യ ഇന്ത്യൻ വംശജയാണ് ഉഷ വാൻസ്. യേൽ സർവകലാശാലയിൽ വെച്ചാണ് ജെ ഡി വാൻസിനെ ഉഷ കണ്ടുമുട്ടുകയും തുടർന്ന് സൗഹൃദം പ്രണയമായി മാറുകയും രണ്ടായിരത്തി പതിനാലിൽ ഇരുവരും വിവാഹിതരാവുകയും ചെയ്തത്.